ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിക്കുന്നത് നാനൂറിന് താഴെ സീറ്റുകളിൽ മാത്രം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി ഇരുപത്തെട്ട് സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നാനൂറിലധികം സീറ്റിൽ വിജയിച്ച കോൺഗ്രസ് എന്ന ദേശീയ പാർട്ടിയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി ഇരുപത്തെട്ട് സീറ്റിലേക്ക് ഒതുങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി പതിനാല് സീറ്റായിരുന്നു അന്ന് കോൺഗ്രസ് നേടിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നാനൂറ്റി നാൽപ്പത് സീറ്റിലും രണ്ടായിരത്തി പതിനാലിൽ നാനൂറ്റി അറുപത്തിനാല് സീറ്റിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ നാനൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റിലും മത്സരിച്ച പാർട്ടിയാണ് ഇത്തവണ മുന്നൂറ്റി ഇരുപത്തെട്ട് സീറ്റിലേക്ക് മാത്രമായി ഒതുങ്ങുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി അറുപത്തിനാല് സീറ്റിൽ നിന്ന് കോൺഗ്രസിന് നേടാനായത് നാൽപ്പത്തിനാല് സീറ്റും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അമ്പത്തിരണ്ട് സീറ്റ് മാത്രമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് മത്സരിച്ച നൂറ്റൊന്ന് സീറ്റുകളാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വിവിധ പാർട്ടികൾക്ക് കൈമാറിയിട്ടുള്ളത്. ഇതിനു പുറമെ സൂറത്തടക്കമുള്ള വിവിധ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ ആളില്ലാത്തതും സീറ്റ് കുറയാൻ പ്രധാന കാരണമായിട്ടുണ്ട്. കർണാടകയിലും ഒഡീഷയിലുമാണ് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ മത്സരിക്കുന്നത്. കർണാടകയിൽ ഇരുപത്തെട്ട് സീറ്റിലും ഒഡീഷയിൽ ഇരുപത് സീറ്റിലുമാണ് മത്സരിക്കുന്നത്. ഇന്ത്യയിലുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലാണ് പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റുകളിൽ മാത്രം കോൺഗ്രസ് മത്സരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് ഇന്ത്യയുടെ ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിലാണ്. സംസ്ഥാനത്തുള്ള എൺപത് ലോക്സഭാ സീറ്റിൽ അറുപത്തേഴ് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടാനായത് ഒരൊറ്റ സീറ്റ് മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യയിലുള്ള പല പ്രധാന സംസ്ഥാനങ്ങളിലും വളരെ കുറച്ച് സീറ്റിൽ മാത്രമേ കോൺഗ്രസ് മത്സരിക്കുന്നുള്ളൂ. ബംഗാളിൽ പതിനാല് സീറ്റിലും മഹാരാഷ്ട്രയിൽ പതിനേഴ് സീറ്റിലും ഡൽഹിയിൽ മൂന്ന് സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. കോൺഗ്രസിന് നാനൂറ് സീറ്റിൽ മാത്രം മത്സരിക്കാൻ കാരണമായത് പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി സീറ്റ് വിട്ടുവീഴ്ച ചെയ്തതുകൊണ്ട് കൂടിയാണ്. കോൺഗ്രസിന് നാനൂറ് താഴെ സീറ്റുകൾ മാത്രം മത്സരിക്കാൻ കാരണമായത് പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി സീറ്റുകൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് കൂടിയാണ്. എന്നാൽ നാനൂറ് താഴെ സീറ്റുകളിൽ മാത്രം മത്സരിക്കുമ്പോഴും വലിയ പ്രതീക്ഷ തന്നെ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. Seed news, Kozhikode.